എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
എ.സി.സി.എ പരീക്ഷയിൽ ദേശീയതലത്തിൽ ഒന്നാം റാങ്കും അന്താരാഷ്ട്ര തലത്തിൽ ഏഴാം റാങ്കും കരസ്ഥമാക്കിയ കൊടുങ്ങല്ലൂർ ഉഴുവത്തുകടവ് സ്വദേശിനി നൗറിൻ ഫാത്തിമയെ ചേരമാൻ റിലീഫ് സൊസൈറ്റി അനുമോദിച്ചു. കൊടുങ്ങല്ലൂർ എംഎൽഎ വി.ആർ. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സി.വൈ. സലീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉപഹാര സമർപ്പണം നടത്തി. ചേരമാൻ ജുമാ മസ്ജിദ് ഖത്തീബ് doctor Saleem Nadvi, ward councillor K R. Jaithran, doctor P A. Muhammad Sayeed, novelist T K. Gangadharan, Shamsuddin പാറയിൽ, അനസ് നദ്വി, റഷീദ് സുഫ, ഹാരിസ് ഹുസൈൻ, സിദ്ദിഖ് master, Umar Abubakar, P S. Rasheed, C A. Basheer, P A. Abdul Jamal, Ismail അയ്യാരിൽ, doctor Saithalavi, E B. Mujeeb Rahman, Naushad Shahul എന്നിവർ സംസാരിച്ചു. ഹാരിസ് കുര്യാപ്പിള്ളി, എ.ബി. നജീബ്, സി.കെ. ജമാൽ, അഷ്റഫ് ഉണ്ടേക്കടവിൽ, എ.കെ. ഫസൽ, നജീബ് ഷാഹുൾ എന്നിവർ നേതൃത്വം നൽകി.
ഇതൊരു അപൂർവമായിട്ടുള്ളൊരു നേട്ടമായിട്ടാണ് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. എ.സി.സി.എയിലെ ഇന്ത്യയിലെ ഒന്നാം റാങ്കും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലെവലിലെ ഏഴാം റാങ്കും കിട്ടുക എന്നുള്ളത് ഒരുപക്ഷെ ഒരു അപൂർവമായിട്ടുള്ള നേട്ടമാണ്. ഇനിയും നേട്ടങ്ങളൊക്കെ തന്നെ പഠനത്തിൽ, അതുപോലെ തന്നെ ജോലിയിൽ എല്ലാം ഇന്നത്തെ സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് കൂടുതൽ കൂടുതൽ അറിവ് നേടാനും അതിന്റെ സാധ്യതകളിലേക്ക് കടക്കാനും അതിലേറെ നമ്മുടെ നാടിന്റെ, രാജ്യത്തിന്റെ അഭിമാനമായിട്ട് മാറാൻ ഇനിയും കഴിയട്ടെ. അഭിമാനമായിട്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ, നാടിന്റെ, നമ്മളെ പോലുള്ളവർക്ക് എല്ലാവർക്കും ഒരു കൊടുങ്ങല്ലൂർക്കാർ എന്ന നിലയിൽ നിന്നുകൊണ്ട് തന്നെ അഭിമാനിക്കാവുന്നൊരു നിമിഷമാണ്. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ് കൊച്ചുമോൾ നേടിയിട്ടുള്ളത്. എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്.